വിവരദോഷിയാണല്ലോ റബ്ബേ, എൻ്റെ തലയിൽ തന്നെ വെച്ച് കെട്ടി തന്നു.
അയ്യേ, അത് ബാക്കിൽ തൂക്കിട്ടാ മതി. ആ എന്തായാലും ഈ പോവല്ലേ, പോണ മുമ്പ് എൻ്റെ വക ഒരു ഗിഫ്റ്റ്.
ഞാൻ കുറച്ച് നിന്നോളൂ, ബാക്കി എനിക്ക് നിങ്ങളെ
ഞാൻ കുറച്ച് ബാക്കി പാർസൽ കൊടുക്കാൻ നിങ്ങളോട്.
വാസിക്കാക്ക നാളെ അങ്ങോട്ട് വരും. ഈ എന്തിന് ഇന്ന് തന്നെ വരും വൈകുന്നേരം.
അല്ല, നാളല്ല, വൈകുന്നേരം.
അപ്പൊ ഗൈസ്, ജുബിന്റെ വീട്ടിൽ നിന്ന് എന്തൊക്കെയാണ് കൊണ്ടുവന്നത് നമുക്ക് നോക്കാം. പെട്ടി പൊട്ടിക്കൽ ചടങ്ങാണ് കേട്ടോ. അല്ല, എന്താണ് ഇപ്പൊ മൈലാഞ്ചി കിടാന്?
ഒന്നും അറിയാത്ത പോലെ, ഒന്നും അറിയാത്ത പോലെ.
ഏ എന്താ അറിയാത്ത പോലെ
ഇന്ന് ഞാൻ പോവാല്ലേ എൻ്റെ വീട്ടിലേക്ക്.
ഈ പോവാ ഗംഗ, ഇപ്പൊ പോവണ്ട,
ഞാൻ പോകും.
പോവണ്ടൊക്കെ കൊള്ളാം. എന്നാ ഈ തിരിച്ചു തരാം അത് പറയും.
ഞാനിനി വശികാക്കനെ വാവാനായിട്ട് തിരിച്ചു വരാം.
അതിന് മുമ്പ് കിട്ടിയല്ല. അപ്പൊ ഇവിടെ അല്ലേ ഈ പ്രസവിക്കുന്നത്, മിംസിലല്ലേ പ്രസവിക്കുന്നത്?
ഞാൻ ആരെ വീട്ടിൽ നിന്ന് മിംസിലേക്ക് വരും.
ആ വയറുവേദന ആവുമ്പോ കോഴിക്കോട്ടത്ത് ഇങ്ങോട്ട്. ആ അത് നല്ലതാ, കാരണം ഹോസ്പിറ്റൽ ബില്ല് എനിക്ക് ലാഭിക്കാം. ഈ ആംബുലൻസിൽ ചെന്നെ പ്രസവിച്ചോളൂല്ലോ. മര്യാദ
തോണ്ടി ബസ്സിന്
മര്യാദക്ക് ഇങ്ങോട്ട് പോകുന്നുണ്ട്.
ഞാൻ മൈലാഞ്ചി ഇത്രേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ബാക്കി വളക്കാപ്പിലുണ്ടാന്ന് വെച്ചിട്ട് മാറ്റി വെച്ചതാണ് കൈ.
അപ്പൊ ഗൈസ്, ഇന്നാണ് നമ്മളെ ജുബീനെ കൂട്ടിക്കൊണ്ടുവന്ന ചടങ്ങ് കേട്ടോ.
ഇന്നെ ഇന്നെ അങ്ങനെ നോക്കണ്ട ഗൈസ്, പട്ടിക്കോലാണ് ഞാനെല്ലാം കൂടി.
അതല്ലെങ്കിലും പട്ടിക്കൊല്ലം തന്നെയല്ലേ.
ഞാൻ ഇനി റെഡി ആയിട്ട് നല്ല കുട്ടിയായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിപ്പോൾ
സാരിയൊക്കെ എടുത്ത് ഒരുങ്ങി രാവിലെ തന്നെ എന്നെ ഉറക്കത്തിൽ നിന്ന് നീച്ച് മണ്ടിപ്പിച്ചതാ ഈ സാധനം എന്നെ കൊണ്ട് വാങ്ങിപ്പിച്ച്. രാവിലെ വിളിച്ചിക്കണേ, അവിടെ തീരുമാനിച്ചാ വേഗം ചെല്ല് ഓട് എന്നൊക്കെ പറഞ്ഞ് എന്നെ ഉന്തി തള്ളി വിട്ടതാ.
ഞാൻ കുറേ പണിയൊക്കെ എടുത്ത് എൻ്റെ റൂമൊക്കെ ഒന്ന് സെറ്റാക്കി, അലമാറ സെറ്റാക്കി, ഫുൾ വൃത്തിയാക്കിയിട്ടാണ് ഇവിടുന്ന് ഞാൻ പോണത്. ഞാൻ നാളെ ഒന്ന് വീഡിയോ കോൾ ചെയ്താൽ എൻ്റെ റൂം
പേടിക്കണ്ട, ഒക്കെ ഞാൻ റെഡിയാക്കി തരാം. നല്ല മഞ്ഞ പഠിച്ചിട്ട് എന്തായാലും ചവിട്ടി ഞെരപ്പാക്കും.
ഞാൻ റബ്ബേ, ഇല്ല, ഞാൻ പോകുമ്പോൾ ഇതൊക്കെ മടക്കിച്ചിട്ട് ഞാൻ പോകുള്ളൂ. ഇവിടെ വരുമ്പോൾ ഇനി ഈ മഞ്ഞെല്ലാം കൂടി ചോപ്പ് കളർ വയ്ക്കും വേണ്ട. അപ്പം ഇനിയിപ്പോൾ ഞാൻ മാറ്റി റെഡി ആവണത് കാണിച്ചു തരാം. ഞാൻ ഫുള്ള് സാരി
രാവിലെ നേരെ നമ്മൾ നേരം വെളുത്തിട്ടേ ഉള്ളൂ കേട്ടോ. അതായത് ഇനി കുറേ ടൈം ഉണ്ട് അവർ വരാൻ. എൻ്റെ വീട്ടുകാർ അവിടെ നിന്ന് ഇറങ്ങുന്നില്ലേ ഉള്ളൂ, ഇവിടെ വീട്ടുകാർ അവിടെ നിന്ന് ഇറങ്ങുന്നേ ഉള്ളൂ.
പന്ത്രണ്ടര ഒക്കെ പന്ത്രണ്ടര ആവും പത്തേ മുക്കാലാവും.
നേരെ ഒമ്പത് മണി ആയിട്ടുള്ളൂ. ഒരു പത്തരക്കെ ആകുമ്പോൾ അവളെ വീട്ടുകാർ അവിടെ നിന്ന് ഇറങ്ങും. ഇവിടെ ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണി പതിനൊന്നേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേന് ഇൻഷാല്ലാ എത്തും.
ആ
പിന്നെ നമ്മൾ കാറ്ററിങ്ങും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരൊക്കെ എത്തിയിട്ടില്ല. അവർ കസാല മാത്രമേ ഇറക്കിയിട്ടുള്ളൂ, ബാക്കിയൊന്നും ഇറക്കിയിട്ടില്ല. ഓക്കെ, പപ്പ ഷോപ്പ് തുറക്കാൻ പോയിട്ടുണ്ട്. പപ്പ ഇപ്പോൾ വരും. ബാക്കി വന്നിട്ടൊക്കെ നമ്മളിങ്ങനെ ഇൻഷാല്ലാ പ്ലാൻ ചെയ്തിട്ടൊക്കെ നമ്മൾ കാണിച്ചു തരാം.
ഞാൻ ഇനി എൻ്റെ അടുത്തത് ഞാൻ ഇനി കുളിച്ച് മാറ്റിയിട്ട് എൻ്റെ ഞാൻ എന്തൊക്കെയാണ് സാരി സാധനങ്ങൾ ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അടുത്തത് കാത്തിരുന്ന് കാണാം.
അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ ആദ്യം പോയി കുളിക്ക്, പോ പോ പോ.
കുളിക്കാമോ? ഒരു പത്ത് മിനിറ്റ് കൂടി മൈലാഞ്ചൊക്കെ ഒന്ന് ഉണങ്ങട്ടെ.
ആ അപ്പോൾ കുളിയില്ലാന്ന് അർത്ഥം.
കുളി ഞാനിപ്പോൾ മൂന്ന് നാല് അഞ്ച് പ്രാവശ്യം കുളിക്കലുണ്ട്.
ആ അഞ്ച് ദിവസമായി കുളിച്ചിട്ട്.
അഞ്ച് പ്രാവശ്യം ഞാൻ കുളിക്കലുണ്ട് ചൂടെടുത്തിട്ട്.
അഞ്ച് പ്രാവശ്യം ഒരു ദിവസമോ? ഓ അങ്ങനെ ചൂട് സഹിക്കാൻ പറ്റാഞ്ഞിട്ട്.
യാ യാ അല്ലേ കുളിക്കല്ലേ.
അതിന് മുമ്പ് അങ്ങനെ ചടങ്ങില്ല നിനക്കറിയാം. എനിക്ക് മാത്രമല്ല കാണുന്നവർക്കൊക്കെ അറിയാം, സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയാം.
നിങ്ങൾ കുളിച്ചാ?
ഏ ഞാൻ ഇപ്പം മുടി വെട്ടി വന്നിട്ടുള്ളൂ.
നിങ്ങൾ എത്ര ദിവസം എത്ര ദിവസം നിങ്ങൾ കുളിച്ചിട്ട്?
ഞാൻ ഇപ്പം കുളിക്കാൻ പോവും. ഞാൻ ദിവസം കുളിക്കലുണ്ട്, രാത്രി മാത്രം.
ഞാൻ കാണില്ലല്ലോ.
ഞാൻ ഇനി ക്രിക്കറ്റ് കളിക്കാനും ഫുട്ബോൾ കളിക്കാനും ഇപ്പോൾ പോയില്ലല്ലോ.
അയ്യപ്പ അപ്പ അപ്പളേ
അങ്ങനെയല്ല, വേർക്കലില്ലല്ലോ. നമ്മളെ ഷോപ്പിൽ പോവാ, അങ്ങോട്ട് പോരാ.
മനസ്സിലാക്കാനായില്ല. ഇനിയിപ്പോ ഞാനും ഇല്ലേ പട്ടി കോലത്തിലേക്ക് നടക്കുക.
എങ്ങനെ ഞാൻ ഇല്ലാത്തപ്പോഴാ പാത്ത് ഞാൻ ഇപ്പൊ ഇമ്മ ഇവിടെ ഇല്ല.
നിങ്ങൾ തന്നെ കുളിക്കൂല, പല്ലും തേക്കൂല, ഒന്നുമില്ല.
ഇപ്പൊ പപ്പ കണ്ടില്ലേ ഫോമാക്കി നടക്കണത്, അതേമാതിരി തന്നെ കയറി ഞാൻ ഈ ഇവിടെ ഇല്ലെങ്കിൽ ഞാൻ ഫുള്ള് ഫോമിലേക്ക് നടക്കാം. വീട്ടിലേ ഞാൻ ഉണ്ടാവില്ല.
നിങ്ങൾ എൻ്റെ വീട്ടിലല്ലേ ഉണ്ടാവുക?
ഏ എൻ്റെ വീട്ടിൽ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ജുബീനെ മാറ്റിക്കാനുണ്ട്. ജുബി വെള്ള സാരിയൊക്കെ എടുത്ത് പ്രാതത്തിന്റെ സോറി നല്ല സുന്ദരിയായിട്ട് ഇറങ്ങി വരാനുള്ളതാണ്. സോ നമുക്ക് കാത്തിരുന്ന് കാണാം അല്ലേ?
കാത്തിരുന്ന സീരിയൽ.
എനിക്ക് അതേ വല്ല തണുപ്പത്ത് വെച്ചാൽ മുല്ലപ്പൂവിനെ കൊണ്ട് രാവിലെ തന്നെ ഓടി പായിപ്പിച്ച്. ഏശിരോ ഏശിരോ ഫ്രിഡ്ജിൽ വെച്ചാ പോരെ?
ഫ്രിഡ്ജ് വെച്ചാ ഫ്രിഡ്ജ് മൊത്തം മണക്കൂല പൊട്ടാ സാധനങ്ങളൊക്കെ.
നല്ല സ്മെല്ലല്ലേ? അയ്യേ
ഇവരെ ദോശയാണല്ലോ റബ്ബേ, എൻ്റെ തലയിൽ തന്നെ വെച്ച് കെട്ടി തന്നു.
എടി മുല്ലപ്പൂവിന് നല്ല മണല്ലേ? ഫ്രിഡ്ജിൽ വെച്ച സ്മെൽ
ആ പൊട്ട ഡ്രസ് അല്ല, ആ ഫ്രിഡ്ജിൽ വെച്ച സാധനത്തിനൊക്കെ മുല്ലപ്പൂവിന്റെ സ്മെല്ല് ഉണ്ടാവും.
നല്ലതല്ലേ? നമ്മൾ പുഡിങ്ങൊക്കെ ഉണ്ടാക്കിക്കണം, പുഡിങ്ങിനൊക്കെ മുല്ലപ്പൂവിന്റെ ഫ്ലേവർ, വാവ് എന്ത് രസമുണ്ടാവും.
ശരി, എന്നാ ഞാൻ പോയി മാറ്റിയിട്ടൊക്കെ വരാം ഗൈസ്. ഓക്കെ,
ഞാൻ പറഞ്ഞൊരു ഐഡിയ അല്ലേ? നല്ല ഐഡിയ, ബുദ്ധിപരമായ അല്ലല്ലേ?
ഞാൻ ഓഫാക്കടാ പൊട്ടാ.
അപ്പം നമ്മുടെ ജുബി മാറ്റാൻ പോവാണ്. കാര്യങ്ങളൊക്കെ ഒക്കെ റെഡി അല്ലേ ജു?
ഒക്കെ റെഡിയാണ്.
റെഡിയാണ്. ഇതാണ് ജുബിയുടെ ഓർണമെന്റ്സ് കാര്യങ്ങളൊക്കെ. ഇതിൽ ഇത് ഈ ബോക്സിലുള്ളത് പപ്പയുടെ വക വാങ്ങിക്കൊടുത്തതാണ് കേട്ടോ.
ഇത് ഗിഫ്റ്റാണ്.
ഓക്കെ, നല്ല അടിപൊളി മാലയാണ്.
ഓക്കെ,
സോ
ഇതെന്റെ സാരി, എൻ്റെ ബ്ലൗസ് ഒക്കെ അടിച്ച് കിട്ടി.
അതൊക്കെ നമ്മൾ നേരത്തെ ഓൾറെഡി കാണിച്ചിട്ടുണ്ടായിരുന്നു. ബ്ലൗസ് ഇപ്പോഴാണ് അടിച്ച് കിട്ടുന്നത്.
യെസ്, ഈ ബാക്കിയൊക്കെ നിങ്ങൾക്ക് അറിയാലോ.
ബാക്കിയൊക്കെ നമ്മൾ വ്ളോഗിൽ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ്. ജുബിനെ മാറ്റിക്കാൻ വേണ്ടിയിട്ട് ചിന്നും മോൾട്ടൊക്കെ ഇപ്പോൾ വരും കേട്ടോ.
യാ ഇനി ഷെരീഫ് കാക്കൻ്റെ മക്കൾ വരും.
യെസ്,
അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് ഇനി മാറ്റിയിട്ട് അന്റെ ഈ പട്ടികളൊക്കെ മാറ്റിയിട്ട് ഞാൻ നിങ്ങളെ കുട്ടിയാക്കി.
ഒരുപാട് പണി ഉണ്ടായിരുന്നു ഗൈസ്, ഒരുപാട്. ഇനിയിപ്പോൾ പണി തീർന്നിട്ടില്ല. താഴെ ഫുഡിനുള്ള ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റാക്കാനുണ്ട്.
അതിന് കാശ് ചെയ്തോ
ഞാനല്ല, പപ്പയാണ് ഓടിപ്പാടി നടക്കുന്നത്, ഞാനല്ല സത്യത്തിൽ. പക്ഷേ പോയി ടേബിളൊക്കെ സെറ്റ് ചെയ്യാനോ
ഇവിടെ. അതാ എന്റെ കുട്ടി ഇവിടെ വെറുതെ കുത്തിരിക്കാണ്. സത്യം, എന്റെ കുട്ടി കുളിച്ചിട്ടില്ല.
ഞാൻ ഞാൻ പാത്ത് ഈ പോണ ഫീലിങ്ങിൽ കുത്തിരിക്കാണ് സങ്കടപ്പെട്ട്.
അപ്പൊ അപ്പൊ ഗെയിം കളിക്കല്ലേ ഞാ?
എനിക്ക് ടെൻഷൻ വന്നാൽ ഞാൻ അപ്പുറത്തെ ഗെയിം കളിച്ചാളും. <laughs> ഞാൻ പണ്ടേ അങ്ങനെയാണ്. അതെന്താ നമുക്കിങ്ങനെ അല്ലെങ്കിൽ നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ സങ്കടപ്പെട്ട് കുത്തിരിക്കും, അപ്പോൾ ഒരു സുഖമില്ല. അതിനെപ്പോഴും എന്നെ സന്തോഷത്തോടെ പറഞ്ഞേക്കണം എന്നാണ് എനിക്ക്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഗെയിം കളിച്ചത്.
അത് എനിക്ക് സന്തോഷമാണല്ലോ, സങ്കടം ഉണ്ടെന്ന് ആരാ പറഞ്ഞേ?
സങ്കടമില്ല, ഇന്നെ വിട്ട് പോട്ടിലേക്ക് സങ്കടമില്ല.
ആർക്ക്? നിങ്ങൾ നാളായിട്ട് വരുന്നല്ലേ, പിന്നെന്തിനാ അപ്പൊ സങ്കടപ്പെടണേ?
അതും ശരിയാണ്. എന്തായാലും ഈ മാറ്റി പോട്ടെ, എനിക്ക് കിട്ടാനുള്ളതൊക്കെ കിട്ടി. ശരി.
ഓക്കെ, ഞാൻ മാറ്റിട്ട് വരാം.
അപ്പം നമ്മുടെ ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റാണ്. ജുബിയുടെ വീട്ടിൽ നിന്ന് ആകെ പതിനാറ് പേരേ വരുന്നുള്ളൂ. പിന്നെ നമ്മുടെ വീട്ടിലുള്ളവർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീടിൻ്റെ ഉള്ളിലുള്ള ടേബിളും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സോ ഉമ്മയും ഹലയും ഇല്ലാത്തതുകൊണ്ട് ഇവരാണ് മാറ്റിക്കുന്നത് കേട്ടോ.
എങ്ങനെയുണ്ട്? രസമുണ്ടോ?
ആ ഒരു ആവറേജ്, ബിൽ ആവറേജാ.
ഈ തട്ടൊക്കെ റെഡിയാക്കാണ്ട് എന്തോ.
രസമൊക്കെ ഉണ്ടല്ലേ? അവർ ആനച്ചന്തൊക്കെ ഉണ്ടല്ലേ കാണാൻ?
അപ്പൊ എന്നെ ആനാക്കി കുട്ടികളെ ഈ തട്ടം കൂടിയൊക്കെ സെറ്റ്. എങ്ങനെ പെടുക?
ആ അപ്പോൾ എല്ലാം കൂടി കുത്തി കഴിഞ്ഞതിന് ശേഷം പതാലിക്കുന്നു.
സത്യം ഇങ്ങനെ ഇട്ടാ മതിയാ?
താഴത്തെ ഫുള്ള് സെറ്റാണ്. എൻ്റെ വീട്ടുകാർ എന്നെ കൊണ്ടുപോകാൻ വന്നിട്ടില്ല. ഇവർക്ക് തന്നെ വേണ്ടേ?
ഇങ്ങനെ മതിയാ അല്ലേ?
ആ അത് മതി.
ചെയ്യാൻ പറ്റില്ല. ഓക്കെ, മുല്ലപ്പൂ മുല്ലപ്പൂ കുറച്ച് കാണിക്കാം.
ഇങ്ങനെ സിമ്പിളായിട്ട് ഇട്ടാൽ മതി, ഇതായിരിക്കും രസം. അയ്യേ, അത് ബാക്കിൽ തൂക്കിട്ടാ മതി. ആ
അല്ല വേണ്ട, ഇങ്ങനെ ഇടാം. മുല്ലപ്പൂ ഒന്ന് കാണിക്കാം. പൈസ കൊടുത്തിട്ട്.
ഓക്കെ ശരി.
എന്തായാലും ഈ പോവല്ലേ, പോണ മുമ്പ് എൻ്റെ വക ഒരു ഗിഫ്റ്റ്. നെക്കി നോക്കല്ലേ, അതാകെ ഉടഞ്ഞു പോവും.
ഇതെന്തായാലും മിക്കവാറും വീഡിയോ കഴിഞ്ഞിട്ട് ഇത് പക്കാ കാണും. ഇത്
ഇല്ല, ഈ എൻ്റെ വീട്ടിലെത്തിയിട്ട് സാവധാനം പൊളിച്ച് തിന്നാൽ മതി, കുഴപ്പമില്ല.
അപ്പൊ ഞാൻ എന്റെ വീടത്തെ വ്ളോഗിൽ തിന്നണ വീഡിയോ എടുക്കാം. ഓക്കെ, ഇനി മോൾട്ടി ഉള്ളതുകൊണ്ട് ഇനി കിട്ടുമോ എനിക്കറിയില്ല.
മാറ്റിക്കാൻ വന്ന ആള് ഭയങ്കര ചോക്ലേറ്റ് ലവറാണ് അല്ലേ?
യെസ്.
ഞാൻ കുറച്ച് നിന്നുണ്ട്, ബാക്കി പാർസൽ കൊടുക്കാൻ അങ്ങോട്ട്.
ഞങ്ങളൊക്കെ വെച്ച് നോക്കട്ടെ.
അതെ, ഞങ്ങൾക്ക് ബാക്കി ഉണ്ടെങ്കിൽ തരാം.
ആ, എന്നാലേ നമുക്ക് കൊടുത്തിട്ട് കാര്യമില്ല. നമ്മൾ വരുന്ന നോക്കണ്ടേ.
ആ കുഞ്ഞാനൊക്കെ എനിക്ക്
ഇതൊക്കെ പാർസൽ കൊടുക്കാൻ പറഞ്ഞു.
എനിക്ക് ഞാൻ
പാർസൽ കൊടുക്കാറില്ലേ?
ഇനി മൂന്ന് മാസം കഴിഞ്ഞാലും പ്രസവം കഴിഞ്ഞാലും ഇനി അവിടെ തന്നെ നിൽക്കണ്ടല്ലോ.
അതെ അതെ അതെ. അപ്പൊ ഇപ്പൊ എല്ലാം കൂടി കൊണ്ടുപോവാണേ. കുറച്ചുള്ളൂ കേട്ടോ, കുറച്ച്, വളരെ കുറച്ചേ ഉള്ളൂ. പാവം നമ്മളെ പിച്ചു എല്ലാം പിച്ചുവാണ് ചാടി കയറി ഏൽക്കുന്നത്.
ഇത് പൊട്ടണാട്ടാ.
ഉം, ബാക്കി ബാക്കി മറ്റിലാക്കാം, ബാക്കി അവിടെ അത് വരുന്നുണ്ട്. പോയി വരൂ.
ബൈ ബൈ അയക്കാം.
കാണില്ല.
അമ്മ അമ്മ കാറിലേക്ക്
കരയുന്ന വീഡിയോ എടുക്കും, കരയുന്ന വീഡിയോ എടുക്കും. ഒന്ന് കരിയോ ബാസിക്കാക്ക നാളെ അങ്ങോട്ട് വരൂ. ഈ എന്തിന് ഇന്നലെ വരും വൈകുന്നേരം.
നാളല്ല,
കരിഞ്ഞ് കരിഞ്ഞ് കരിഞ്ഞിട്ടായി. എന്താണ് മുഖം നോക്ക്. ഇങ്ങോട്ടേക്ക് ഇല്ല കേട്ടോ. എനിക്ക് വിചാരിച്ചു നാളെ ഇങ്ങോട്ട് വരുമെന്ന് വിചാരിക്കണ്ട കേട്ടോ. ഇങ്ങോട്ടേക്ക് ഇല്ല.
പോയിട്ടാ പോയിട്ടാ അതിന് വേറെ ആരും കയറാനില്ല. മതി, മറ്റേ എന്തെങ്കിലും വിളിച്ചാൽ മതി. പോയിട്ട് വരാം. ഇതിന് ചവിട്ടി എളുപ്പാക്കിയിട്ട് നാളെ
അപ്പൊ ഗൈസ്, ജുബിന്റെ വീട്ടിൽ നിന്ന് എന്തൊക്കെയാണ് കൊണ്ടുവന്നത് നമുക്ക് നോക്കാം. പെട്ടി പൊട്ടിക്കൽ ചടങ്ങാണ് കേട്ടോ.
ഇത് എന്താ പറയാ, എല്ലാരും ഉണ്ടാവും പൊട്ടിക്കലാണ്.
ആ. അതെ.
എല്ലാരും പോയി പിരിഞ്ഞു പോയി.
എല്ലാരും പിരിഞ്ഞു.
ഞങ്ങൾ പറഞ്ഞ പൊട്ടിച്ച ഓനൊന്ന് കിട്ടണം.
Yes. അതായത് മൂപ്പർക്ക് ഉച്ചമയക്കാൻ ശീലമുള്ളതാണ്.
ആ, അങ്ങനെ അങ്ങനെ ഓടിപ്പോയല്ലേ?
ഓക്കെ, അവരൊക്കെ പക്ഷേ എല്ലാവരും എല്ലാത്തിനും ഹെൽപ്പ് ചെയ്തിട്ട് എല്ലാം കഴിച്ചിട്ടാണ് പോയത് കേട്ടോ.
നീ പോകടി. എന്നാ പോയി.
അപ്പൊ പരിപാടിയൊക്കെ അടിപൊളിയായിരുന്നു.
mashallah, ഒക്കെ ഉഷാറായിരുന്നു.
ആകെ ഒരു എന്താ പറയാ, ഒരു ആ, വിഷമം അബിയും അലയില്ലാത്തതാണ്.
ഓലില്ലാത്തൊരു വിഷമേ ഉള്ളൂ.
അപ്പം ഞാൻ ലൈവായി ആ ഫുള്ള് ലൈവായി കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
പക്ഷെ ഓർക്ക് നമ്മൾ വീഡിയോ കോൾ ഫുള്ള് ചെയ്തിട്ടോ.
എന്നാലും അവരുണ്ട്, ആ ഒരു മൂമെന്റ്സിൽ അവർ വേണം, അല്ലെങ്കിൽ ഒരു രസമില്ല.
സുഖമില്ല.
ഒന്നാമത് ഇപ്പം അവർ പോയതിനു ശേഷം നമുക്ക് കുറെ നല്ല നല്ല കാര്യങ്ങൾ നടന്നു. വണ്ടി വണ്ടി വന്നു.
വണ്ടി വന്നു.
പിന്നെ ഈ ആ, ഈ പരിപാടി കഴിഞ്ഞു.
ഈ പരിപാടി
യെസ്,
ഇന്ന് നല്ല ടയർഡാണ് കേട്ടോ, മുടിയൊന്നും ഇങ്ങനെ കാണണ്ട.
ശരിയാണ്. പ- പപ്പന്റെ ഹെയർ സ്റ്റൈലൊക്കെ ഇന്ന് വളരെ ബോറാണ്.
ആ, അപ്പം ഇത് എന്താണ്? ഇത് ചിപ്സ് ആണ് കേട്ടോ.
ചിപ്സ് ഫുള്ളായിട്ട് ചിപ്സ് ആണ്.
ഇത് കോഴിക്കോടൻ ചിപ്സ് ആണ്.
യെസ്,
ഉമ്മോ, ഇതെല്ലാം കുറച്ച് കുറച്ച് എല്ലാവർക്കും കൊടുത്തേട്ടാ. ഇവിടെ പാത്ത് വെച്ച് കഴിഞ്ഞാൽ വേണം, നിങ്ങൾ പാത്ത് വെക്കരുതേ.
അത് വലിയമ്മക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, അതുകൊണ്ടാണ് പപ്പ അങ്ങനെ പറഞ്ഞത്.
ആ, അപ്പൊ ഇതൊക്കെ ഇങ്ങനത്തെ പലതരം അപ്പങ്ങളാണ്. ഒക്കെ അധികം ബേക്കറി ഐറ്റംസ് ആണ്.
നിങ്ങൾ ഒരു ചായ
എന്താ എനിക്കറിയില്ല, നിങ്ങളെ പെണ്ണുങ്ങൾ
പേപ്പർ എടുത്തേ.
അവർ ചീരിനിയാണ് ഉദ്ദേശിച്ചത്.
പറയാം. അതെ, ഞാൻ എനിക്ക് ഇത് ഓതി വെക്കാന്ന് അറിയില്ല. നിങ്ങൾ പെണ്ണുങ്ങൾ.
ഫുള്ള് ബേക്കറി ഐറ്റംസ് ആണ് കേട്ടോ.
ആ, അതെ, ഇതെല്ലാവർക്കും കുറച്ച് കുറച്ച് കൊടുത്തേട്ടാ.
ഒരുപാട് ബേക്കറി ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ട്.
കാരണം ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇതായി.
കുട്ടിങ്ങനെ ഞാൻ ഒരു തരണം.
ആ,
ലഡു.
ലഡു. ഉം. ഇത് എനിക്ക് ഒന്നൊരു സംഭവമില്ലാത്ത സാധനങ്ങളാണ്.
പപ്പക്ക് എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമോ അറിയാൻ വേണ്ടിയിട്ട് പപ്പ മെയിനായിട്ട് കഴിക്കണം. ഫർസ് പറഞ്ഞിരുന്നു ഇതിലെന്തോ ആ, കല്ലുമ്മക്കായി വെച്ചിട്ടുള്ള എന്തോ ഒരു സാധനം ഉണ്ട്.
ഇത് ചിലപ്പോൾ ഞാൻ ഒന്ന് രണ്ട് പീസ് കഴിക്കും ഈ അച്ചപ്പം. അത് കാരണം ഒന്നാമത് മധുരമില്ലാത്തതുകൊണ്ടാണ്.
അച്ചപ്പം.
പിന്നെ ഒക്കെ അത് തന്നെയാണ്, കണ്ടില്ലേ ഇത്?
ഫുള്ള് ബേക്കറി ഐറ്റംസ് ആണ് കേട്ടോ. അല്ല, മെയിനായിട്ട് ഇത് കൊടുക്കാനുള്ളതല്ലേ, ചീരിനായിട്ട് കൊടുക്കാനുള്ളതല്ലേ. അതെന്താ?
ഇത് ഹ- ഇത് മൈസൂർ പാക്ക.
മൈസൂർ പാക്ക്.
ഉം, മൈസൂർ പാക്ക. ഓക്കെ.
ശരിയേ.
യെസ്, നുറുക്ക്.
നോക്ക്, ഒന്നും കൂടി ഉണ്ട്. ഇത് ഹലുവയാണ്.
ഹലുവ അല്ലേ? ഓ, കോഴിക്കോടൻ ഹലുവ.
ആ, കോഴിക്കോട് ഹലുവ. അപ്പൊ ഇതിൽ വേറെ കല്ലുവ കഴിഞ്ഞ സംഗതി ഒന്നും കാണുന്നില്ല.
എനിക്കറിയാം, എനിക്ക് തോന്നുന്നു ഇതിൽ ഏതൊരു ബേക്കറി ഐറ്റംസ് ആയിരിക്കും ഉദ്ദേശിച്ചത്. I think
എനിക്കൊന്നുമില്ല.
അത് ഏതാണെന്ന് ഉദ്ദേശിച്ചത് അത് അതായിരിക്കും ചിലപ്പോൾ.
ഇതല്ല, അല്ലല്ല, ഇത് ഇത് ഹലുവ, ഹലുവയാണ്, കറുത്ത ഹലുവ.
അല്ല, അതും ഹലുവയാണ്, കറുത്ത ഹലുവയാണ്. ഇതിൽ ഏതാണ് അപ്പോൾ ഉദ്ദേശിച്ചത്?
ഇല്ല, ഓൾ ഉദ്ദേശിച്ച സാധനം
ചിലപ്പോൾ ഇതായിരിക്കും, എന്ത് കല്ലുമ്മക്കായ പോലത്തെ ഷേപ്പ് ആയിരിക്കും അവൾ ഉദ്ദേശിച്ചത്.
അതാണ് പൊട്ടിയത്.
ആ, കല്ലുമ്മക്കായ പോലെ.
ഫ്ലേവർ ആയിരിക്കും.
യെസ്, ഓക്കെ,
ഒന്നല്ല, നോക്കട്ടെ ഞാൻ.
അപ്പം ഒന്ന് കഴിച്ചു. കല്ലുമ്മക്കായ പോലുണ്ടാ?
ഉം.
ആ, അവൾ ആ ഷേപ്പ് തന്നെയാണ് ഉദ്ദേശിച്ചത്.
ഇല്ല.
ഓക്കെ, അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് വ- വന്നത് കേട്ടോ.
ഇതാ.
കോഴിക്കോട്.